ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മുരിങ്ങക്ക പരിപ്പ് കറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വേഗം തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ടേക്ക് എടുക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്ടിയിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഇതാ പരിപ്പ് നമുക്ക് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇതാ പരിപ്പ് ഒരു മുക്കാൽ ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്. അതിതാ നല്ലപോലെ കഴുകിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊന്നും ഇപ്പോൾ കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ രണ്ട് മുരിങ്ങക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായില്ലേ, ഇവിടെ നമ്മൾ കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഇതിന് മുരിങ്ങക്കായ എന്നാണ് കേട്ടോ പറയാറ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഒരു തക്കാളിയാണ്. അതിതാ ഇതുപോലെ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ചെറിയുള്ളി ഇല്ലേ, നമ്മൾ കൊച്ചുള്ളി, അതാണ് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം മതി. അതിതാ തൊലി കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ സവാളയില്ലേ, അതൊരു അരമുറി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ രണ്ട് പച്ചമുളക് ഞാൻ ഇതാ ഇതുപോലെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുത്തതായിട്ട് വേണ്ടത് അഞ്ചാറല്ലി വെളുത്തുള്ളിയാണ്. അതിത് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രഷർ കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ ഇതാ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് അടുത്തതായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയില്ലേ, അതിതാ കാൽ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പേരിനിതാ കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വേണ്ടത്ര വെള്ളവും കൂടി ഒഴിക്കാം. അങ്ങനെ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളെ ഇഷ്ടം പോലെ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ കുക്കറിൻ്റെ അടപ്പടച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കാം. ഇതാ കുക്ക് ചെയ്തിട്ട് നമ്മളെ പരിപ്പറി റെഡി ആയിട്ടുണ്ട്. എന്നിട്ടിതാ ഞാനിവിടെ കടു കാച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകുവിൻ്റെ കൂടെ നമ്മളെ കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കൈമേൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളെ മുരിങ്ങക്കായൊന്നും നമുക്ക് അടിയാതെ തന്നെ ഇതാ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഒരു സെർവിങ് ബൗളിലേക്ക് ഇതാ മാറ്റലാണ്. നമ്മൾ ചോറിനും അതുപോലെ ദോശക്കും എന്തിനാണോ വേണ്ടത് നിങ്ങൾക്ക് അങ്ങനെ റെഡിയാക്കി എടുക്കാം. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ. ഇതും ഒരു പപ്പടിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye, thanks for watching.